ചായയാണോ കാപ്പിയാണോ നല്ലത് എന്നുള്ളത്, അതിനെക്കുറിച്ച് എന്ത് പറയും?
ഇപ്പൊ നമുക്ക് ഒരു ചായ ടീമുണ്ട്, ഒരു കോഫി ടീമുണ്ട്.
അതെ, ആ, ഓക്കെ,
ഞാൻ ടീം കോഫിയാണ്. പക്ഷെ ഞാൻ ടീം കോഫി ആയതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. എനിക്ക് കോഫി കമ്പനിയിൽ സ്റ്റോക്കും ഇല്ല,
അതെ,
കോഫി ഇൻഡസ്ട്രിയിൽ എനിക്ക് അവിടെ നിന്ന് പൈസ ഒന്നും ആരും തരുന്നില്ല.
ഓക്കെ,
പക്ഷെ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് സയൻസിന്റെ ബേസിസിലാണ് പറയുന്നത്. ചായയാണോ കാപ്പിയാണോ നല്ലതെന്ന് ചോദിച്ചാൽ, അതായത് സയന്റിഫിക്കലി ഹെൽത്തി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും കോഫി. Because ഇതിനകത്ത് ഇഷ്ടം പോലെ പഠനങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പഠനങ്ങളുള്ളത് കോഫി ആൻഡ് ലിവറിലാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് നമ്മൾ എടുക്കുന്നത് ഏത് കാപ്പി എടുക്കാം. ഇപ്പം ഇൻസ്റ്റന്റ് കാപ്പി ആണെങ്കിലും കുഴപ്പമില്ല, ചിക്കറിയിട്ട മിക്സ്ഡ് കാപ്പി ആണെങ്കിലും കുഴപ്പമില്ല, ത്രീ ഇൻ വൺ അല്ല, ആ കാപ്പിയല്ല, അതിനകത്ത് ക്രീമറുണ്ട്, ഷുഗറൊക്കെ ഉണ്ട്.
ഷുഗറും യാ,
നമ്മൾ സാധാരണ കാപ്പി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുക, പക്ഷെ അത് ബ്ലാക്ക് കോഫി ആയിരിക്കണം. ആ ബ്ലാക്ക് കോഫി മൂന്ന് കപ്പ് മിനിമം നമ്മൾ ഡെയിലി കഴിക്കണം. അതായത് നൂറ് തൊട്ട് നൂറ്റി ഇരുപത് എം എൽ പെർ കപ്പ്, അങ്ങനെ മൂന്ന് കപ്പ് കഴിക്കണം.
ഓക്കെ
അതിനകത്ത് പഞ്ചസാരയോ പാലോ ഒന്നും ഇടാൻ പാടില്ല.
ഓക്കെ,
അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ പഠനങ്ങൾ പറയുന്നത് ഫാറ്റി ലിവർ, അതായത് ഈ കൊഴുപ്പ് മൂലമുള്ള കരൾ രോഗങ്ങൾ കുറയുക, കൊഴുപ്പ് മൂലമുള്ള ലിവറിലുള്ള നീർക്കെട്ടൽ കുറയുന്നു, ഈ നീർക്കെട്ട് മൂലമുള്ള ലിവറിന്റെ ചുരുക്കം, നമ്മുടെ ഈ ഫൈബ്രോസിസ് എന്ന് പറയും, ലിവറിനകത്ത് വ്രണങ്ങൾ വന്നിട്ട് സിറോസായി മാറുന്ന ഒരു അവസ്ഥ, അത് കുറയുക, ലിവർ ക്യാൻസറിന്റെ റിസ്ക് കുറയുക, സിറോസിസ് കൂടുതൽ വഷളാവാതിരിക്കാനുള്ള റിസ്ക് കുറയുക, ഇങ്ങനെ പല ഗുണങ്ങളും കോഫിയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതൊന്നും ചായയിൽ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കോഫി നല്ലതെന്ന് പറഞ്ഞത്.
അത് കണ്ടുപിടിക്കാത്തതാണോ അതോ നടത്തി നോക്കിയിട്ടില്ല എന്ന് എന്നുള്ളത്?
നോക്കിയിട്ടുണ്ട്. അപ്പം പല സ്റ്റഡികളും ഇത് താരതമ്യം ചെയ്തിട്ടുണ്ട് അതിനകത്തും. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് കുറെ കൂടെ നല്ല സ്റ്റഡികൾ വേണം. എന്നുവെച്ചാൽ അത് കൂടുതലും വെസ്റ്റേൺ പോപ്പുലേഷൻ ചെയ്തേക്കുന്നത്, അവിടേക്ക് ഈ ചായ കുടിക്കുന്നത് കുറച്ച് കുറവാണ് ചില ഏരിയാസിൽ. കുറെ കൂടെ നല്ല സ്റ്റഡികളുണ്ടെങ്കിൽ കുറെ കൂടെ വ്യക്തം. എന്നാലും ഇപ്പൊ പറയുന്ന ഇപ്പൊ വന്നേക്കുന്ന താരതമ്യം ചെയ്ത പല സ്റ്റഡികളിലും കോഫിയാണ് മുന്നിൽ നിൽക്കുന്നത്.
ഓക്കെ,
ചായക്കകത്ത് ഈ കോഫിയെ പോലെ ബെനിഫിറ്റ് ഒന്നുമില്ല. അത് മാത്രമല്ല, ചില ആൾക്കാരിൽ കാപ്പിയെ പറ്റി തെറ്റിദ്ധാരണകളുണ്ട്. കോഫിക്കകത്ത് കെഫീൻ ഉണ്ട്.
അതെ,
കെഫീൻ കുടിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നു, ഉറക്കമില്ലായ്മ, ബ്ലഡ് പ്രഷർ കൂടുന്നു എന്നൊക്കെ ആൾക്കാർ പറയും.
സ്ലീപ്പ് ഡിസോർഡേഴ്സ്.
ചില ആൾക്കാർ പറയും ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ ഉണ്ടാകും കാപ്പി കുടിച്ചാലെന്നൊക്കെ പറയും. ഇതെല്ലാം തെറ്റാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ലിവറിന് വേണ്ടിയുള്ള ഗുണങ്ങൾ നമുക്ക് കാപ്പിയിൽ നിന്ന് വേണമെങ്കിൽ അത് കഫീൻ അല്ല ഗുണം വരുന്നത്, കാപ്പിയിലുള്ള പോളിഇനോൾ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്, അതിനകത്തുനിന്ന് വരുന്നത്. അപ്പൊ നമുക്ക് ഡീകാഫ് യൂസ് ചെയ്യാം. കഫീൻ ഇല്ലാത്ത കാപ്പി കുടിച്ചാലും ഈ ഗുണം കിട്ടും.
Okay ഓക്കെ
ഇനി കഫീനുള്ള നോർമൽ കാപ്പി കുടിച്ചാൽ ആരുടെയും ബ്ലഡ് പ്രഷർ കൂടാൻ പോകുന്നില്ല.
ഓക്കെ,
ഇത് ഞാൻ പറഞ്ഞല്ല, ഒരു നല്ല പഠനം പറഞ്ഞതാണ്. അതിനകത്ത് അവർ നോക്കിയപ്പം ആക്ച്വലി ബ്ലഡ് പ്രഷർ കുറയുകയും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്ത് നിൽക്കുക ചെയ്തത് കാപ്പി കുടിക്കുന്ന ആൾക്കാരിൽ. അപ്പൊ കാപ്പി ബ്ലഡ് പ്രഷർ കൂട്ടത്തില്ല. രണ്ട്, കാപ്പി കാപ്പി ഉറക്കവും.
sleep,
ഇതിലെ ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ ലാസ്റ്റ് കപ്പ് കട്ടൻ കാപ്പി കുടിക്കുന്നത് ഉറങ്ങുന്നതിന് ആറ് തൊട്ട് എട്ട് മണിക്കൂർ മുമ്പായിരിക്കണം.
ഉം.
അങ്ങനെയാകുമ്പോൾ നമ്മുടെ സ്ലീപ്പിനെ അത് അഫക്ട് ചെയ്യത്തില്ല. അല്ലെങ്കിൽ സ്ലീപ്പിനെ കുറച്ച് അഫക്ട് ചെയ്യുന്നുള്ളതിന്റെ പഠനങ്ങളുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് last cup of coffee six to eight hours before sleep എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രശ്നമില്ല. പിന്നെ കാപ്പി മൂലം ഗ്യാസ്ട്രൈറ്റിസ്, ചിലർ പറയും നമുക്ക് തികട്ടി വരുന്നു, റിഫ്ലക്സ് കൂടുന്നു, അൾസർ വരുന്നു.
അൾസർ.
ഇതെല്ലാം തെറ്റാണ്.
ഓക്കെ.
അൾസർ വരുന്ന കാപ്പി കാരണമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയ കാരണമാണ്.
നേരത്തെ പറഞ്ഞ, യാ,
കാപ്പി മൂലം അൾസർ കൂടുവോ ഈ റിഫ്ലക്സ് കൂടുവോ കാപ്പി കാരണം നമുക്ക് നെഞ്ചിടിച്ച് വരുവോ, അങ്ങനെയൊന്നും ഒരു പഠനവും ഇതുവരെ പറഞ്ഞിട്ടില്ല.
വന്നിട്ട്.
പിന്നെ നാലാമത്തത് ഇവര് പറയും കെഫീൻ കാരണം നമുക്ക് ബ്രെയിനിൽ പ്രോബ്ലംസ് ചില ആൾക്കാർ പറയുന്നത്, സ്ട്രോക്ക് ഒക്കെ. അങ്ങനെയും ഒരു പഠനങ്ങളും പറയുന്നില്ല.
ഓക്കെ.
അപ്പൊ കാപ്പി എന്തുകൊണ്ടും പല പല ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്, ഒരു ഡയറ്ററി ഇതാണ്. അതിൽ ഏറ്റവും ഗുണമുള്ളത് ലിവറിനാണ്. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ മദ്യം കഴിക്കുന്ന ആൾക്കാരൊക്കെ മദ്യമൊക്കെ നിർത്തിയിട്ടേ കാപ്പി കുടിക്കാൻ തുടങ്ങിയാൽ വളരെ നല്ലതായിരിക്കും.
Okay.
At least three cups per day.
അപ്പൊ അത് അടുത്ത ചോദ്യത്തിലേക്കാണ് അത് എത്തിക്കുന്നത്. അത് ഇങ്ങനെ ഒരു ട്വീറ്റാണ്: "Sugarless black coffee at least three cups is good for steatotic liver disease." അതെന്താണ് അപ്പൊ?
അതാണ് നമ്മൾ ഈ പറഞ്ഞത്. മൂന്ന് കപ്പ് കട്ടൻ കാപ്പി പാലില്ലാതെ പഞ്ചസാര ഇല്ലാതെ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ അത് ഫാറ്റി ലിവറിനെ കുറയ്ക്കുകയും ലിവറിലുള്ള കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുകയും കൊഴുപ്പ് മൂലമുള്ള നീർക്കെട്ട് കുറയ്ക്കുകയും നീർക്കെട്ട് മൂലമുള്ള ലിവറിൽ വരാൻ പോകുന്ന വ്രണങ്ങൾ, ഫൈബ്രോസിസ് അത് കുറയ്ക്കുകയും സിറോസിസ് ഓൾറെഡി ഉള്ള വ്യക്തികളിൽ സിറോസിസിന്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുകയും ലിവർ ക്യാൻസറിന്റെ പ്രവണത കുറയ്ക്കുകയും ചെയ്യും.
സാധ്യത. ഓക്കെ.
അത്രയ്ക്ക് പവർഫുൾ ആണ് കാപ്പി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ കോഫി ബോർഡോ കോഫി കമ്പനികളൊന്നും ഇത് പറയാൻ വേണ്ടി എനിക്ക് പൈസ തന്നിട്ടില്ല. നല്ല പഠനങ്ങൾ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് coffee is better than tea എന്നാണ് പറയുന്നത് ലിവറിന്.
അപ്പൊ അപ്പൊ ഈ നമ്മൾ ആൽക്കഹോളിസം ഉള്ള ആളുകൾ, അവര് ആൽക്കഹോളിന് പകരം ഇത് കുടിക്കുക എന്ന് പറയുന്നത് ലിറ്ററലി അത് ഒരു ബെനിഫിഷ്യൽ.
എന്തുകൊണ്ടും നല്ലതല്ലേ ലിവറിന്.
ഓക്കെ.
ഒരു പഠനം ഉണ്ടായിരുന്നു, അതിനകത്ത് അവർ പറഞ്ഞു
ആൽക്കഹോളിസം കുറയ്ക്കുന്ന വല്ല പരിപാടി ഇതിനകത്തുണ്ടോ? കാപ്പി കുടിച്ചാൽ?
ആൽക്കഹോളിസം കുറയ്ക്കുന്ന പരിപാടി കാപ്പിക്കകത്തും ചായക്കകത്തും ഇല്ല ഇല്ല.
വന്നിട്ടില്ല, ഇല്ല.
പക്ഷെ പുതിയ പുതിയ കുറെ കാര്യങ്ങൾ വരുന്നുണ്ട് അതിനകത്ത്, ആൽക്കഹോൾ ആൽക്കഹോളിസം കുറയ്ക്കുന്നതിന്റെ.
ഓക്കെ
പക്ഷെ ഈ ഒരു പഠനം ഉണ്ടായിരുന്നു, ഈ മദ്യം കഴിക്കുന്നവരിൽ അവർ കാപ്പിയും കൂടെ കുടിച്ചപ്പോൾ മദ്യം മൂലമുള്ള കരൾ ഡാമേജ് കുറഞ്ഞു എന്ന് കാണിച്ചു.
ഓക്കെ.
പക്ഷെ അതിന്റെ അർത്ഥം മദ്യം കഴിക്കുന്നവരെല്ലാവരും കാപ്പി കുടിച്ചാൽ ഓക്കെ ആയിരിക്കും എന്നല്ല.
അതെ അതെ ഓക്കെ.
ഇത് ചെറിയൊരു പഠനമായിരുന്നു. മദ്യം കഴിക്കുന്നവര് മദ്യം കണ്ടിന്യൂ ചെയ്തിട്ടും കാപ്പി കുടിച്ചാലും മദ്യം മൂലമുള്ള കരൾ രോഗങ്ങൾ വരാനുള്ളവർക്ക് വരും.
വരും.
അതുകൊണ്ട് മദ്യപാനം നിർത്തിയിട്ട് കാപ്പി കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.